ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നാളത്തെ ഒരു അടിപൊളി പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അമ്മായി അമ്മായി ആണെങ്കിൽ നല്ല വലിയൊരു നെക്ലസ് എടുത്ത് നല്ല അടിപൊളി നെക്ലസ് ഒക്കെ എടുത്ത് ഇങ്ങനെ കാണിക്കുകയാണ്. അത് കാണിച്ചു കഴിഞ്ഞപ്പോഴേക്ക് പിങ്കി പറയാണ്, അമ്മായി അത് അമ്മായി ആർക്കെങ്കിലും കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്കിന് തന്നെ, എനിക്കത് ഒത്തിരി ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ ഞാനൊരാൾക്ക് കൊടുക്കാൻ തന്നെ ഉദ്ദേശിച്ച് തന്നെയാണ് ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നത് എന്ന് അമ്മായി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിങ്കി ഭയങ്കര സന്തോഷം. പിങ്കി വിചാരിച്ച് ഇപ്പൊ തന്നെ പിങ്കിക്ക് അത് കിട്ടുമെന്ന്. പക്ഷേ എല്ലാവരുടെയും പ്രതീക്ഷകളെല്ലാം തെറ്റിച്ച് അമ്മായി ആ സത്യം തുറന്നു പറയുകയാണ്, ഇത് ഞാനേ ആർക്ക് കൊടുക്കാൻ എടുത്തോണ്ട് വന്നേന്നറിയാമോ? നന്ദയ്ക്ക്. നിങ്ങളെന്തൊന്നും മിണ്ടാത്തത്? ഞാൻ നന്ദയ്ക്ക് കൊടുക്കാനാണ് എടുത്തോണ്ട് വന്നത്. ഇത് കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾക്ക് എന്ത് വിശ്വാസമായില്ലേ? പിന്നെ നന്ദ തന്നെ വിശ്വസിച്ചിട്ടില്ല, പിന്നെയാണ് ഞങ്ങൾ. ഒന്ന് പോ, ഞങ്ങളൊന്ന് ഫൂളാക്കല്ലേ എന്ന് അമ്മായി എന്ന് പറയുകയാണ്. ഞാൻ ഫൂളാക്കിയതല്ല, ഞാൻ ആരെയും ഫൂളാക്കിയതല്ല, ഞാൻ സത്യം മാത്രമേ പറഞ്ഞത്. ഞാനിത് നന്ദയ്ക്ക് കൊടുക്കാനായിട്ട് പോവുകയാണ്. മോളെ നന്ദ ഇങ്ങോട്ട് വന്നേ. അയ്യോ വേണ്ട അമ്മായി, എനിക്കിതൊന്നും വേണ്ട. ദേ ഏതായാലും അമ്മയുടെ സ്നേഹമുണ്ടല്ലോ, അത് മാത്രം മതി, എനിക്കിതൊന്നും വേണ്ടത് പിങ്കിക്ക് കൊടുത്തോളൂ. പറ്റില്ല നന്ദ, ഞാൻ വിചാരിച്ചിരുന്നത് നീ ഒരു ഉത്തരവാദിത്തമില്ലാത്തവളും പണിയൊന്നും ചെയ്യാത്തവളും അങ്ങനെ ഉഴപ്പി നടക്കുന്നവളും ഒക്കെയാണെന്നാ. പക്ഷേ ഈ കുടുംബത്തെ ഞെട്ടിച്ചുകൊണ്ടല്ലേ നീ മിടുക്കിയാണെന്ന് തെളിയിച്ചിരിക്കുന്നത്. കാരണം നീ കോളേജിൽ നല്ല മിടുക്കിയാണ്, ഒന്നാം റാങ്കോടെ പാസ്സായി എന്നൊക്കെ ആ പ്രൊഫസർ വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മോളെ എനിക്കുണ്ടായ സന്തോഷമില്ലേ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം തന്നെയാണ്. ഈ വീടിൻ്റെ അഭിമാനമാണ് നീ. ഇത്രയും വലിയൊരു ഇതൊന്നും അംഗീകാരമൊന്നും ഈ വീടിന് കിട്ടിയിട്ടില്ല, നീയായിട്ട് അത് കൊണ്ടുവന്നു. ദേ ഈ ഒരു അവാർഡ് നിശയ്ക്ക് പോകാൻ നേരത്തെ എല്ലാവരും എല്ലാവരും അതിന് ഭാഗ്യം ചെയ്തവരാണ്. കാരണം ഇങ്ങനെയൊരു അവാർഡൊക്കെ കിട്ടണമെങ്കിൽ അത് വലിയൊരു ഭാഗ്യം തന്നെയാണെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നന്ദയെ ഇങ്ങനെ പുകഴ്ത്തലോ പുകഴ്ത്തല്. നമ്മുടെ ഗൗതം സാറിന് അതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അങ്ങനെ പുകഴ്ത്തിയതൊക്കെ. അതുകൊണ്ട് ഇതിനി നിനക്കുള്ളത് തന്നെയാണ് നന്ദ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരെയും നോക്കി നിർത്തിയിട്ട് ആ ഒരു നെക്ലസ് നന്ദയുടെ കഴുത്തിലേക്ക് അണിയിച്ചു കൊടുക്കുകയാണ് നമ്മുടെ ഈ വല്യമ്മ. അപ്പൊ പിങ്കിക്കൊന്നും ദഹിച്ചില്ല. പിങ്കിക്ക് മാത്രമല്ല വേറെ രണ്ടെണ്ണം ഉണ്ടല്ലോ, അവർക്കും ദഹിച്ചില്ല. അപ്പൊ നമ്മുടെ ലക്ഷ്മി ആണെങ്കിൽ ഇവരെയൊക്കെ ഇടം കണ്ണ് വെച്ച് നോക്കുന്നുണ്ട്. ലക്ഷ്മിക്ക് ചിരിയും വരുന്നു. കാരണം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് നന്ദയ്ക്ക് ഈ ഒരു സർപ്രൈസ് നമ്മുടെ വല്യമ്മ കൊടുത്തത്. അപ്പോ പിങ്കിക്ക് അരിശം വരികയാണ്. ഓ നിനക്ക് എന്താ ചെയ്യേണ്ടത്, ഇതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നതാണ്, എന്നാലും ഇതും ഞങ്ങളോട് ചെയ്യണ്ടായിരുന്നു എന്ന് മറ്റേ അവള് പറയുകയാണ്. ആ പറഞ്ഞപ്പോഴേക്കും ആ നിങ്ങൾ ഇതേപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആയി തീര്, അപ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കും സർപ്രൈസ് തരാം, അല്ലാതെ ഒരു ജോലിയും ചെയ്യില്ല കൂലിയും ചെയ്യില്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒന്നും കിട്ടാനായിട്ട് പോകുന്നില്ല എന്ന് വല്യമ്മ അവിടെ കിട്ടില്ല മറുപടി. അപ്പോൾ അങ്ങനെയല്ലേ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഗൗതമിനൊരു കോള് വരുന്നത്. ഇങ്ങനെ ആ കോൾ എടുക്കുകയാണ്. കോൾ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ആ ഓക്കെ ഞാൻ ഉടനെ എത്തിക്കോളാമെന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഗൗതം എനിക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം ഓടി നേരെ മേളിലൊക്കെ കയറി പോവുകയാണ്, ഡ്രസ്സൊക്കെ മാറാനും ഡ്രസ്സ് എടുക്കാനായിട്ടും മാറാനായിട്ടൊക്കെ. അപ്പം ഇത് കണ്ട നന്ദയ്ക്ക് വീണ്ടും ടെൻഷൻ. അപ്പോൾ അതിലേറെ ടെൻഷനാണ് പിങ്കിക്ക്, ആരാ വിളിച്ചത്, ഇനി അവൾ തന്നെയായിരിക്കോ എന്നൊക്കെ ചിന്തിച്ച്.
എന്തിനാണ് അവൾ വിളിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഓടിപ്പോകാനായിട്ട് നിൽക്കുന്നത്? എൻ്റെ വല്ല കാര്യമുണ്ടോ? കാര്യമൊന്നുമില്ലല്ലോ. അങ്ങനെ നന്ദ ഓടി ചെല്ലുകയാണ് ഈ ഗൗതമ ഗൗതമ ഗൗതമിൻ്റെ അടുത്ത്. അപ്പോൾ ഗൗതം സാർ എങ്ങോട്ടാ പോകുന്നത്? നന്ദ ഇപ്പൊ പറയുന്ന സമയമില്ല, എനിക്ക് അർജന്റായിട്ട് പോയേ മതിയാവുള്ളൂ. ആരാ വിളിച്ചത്? ആരുടെ കോളാണ് ഇത്ര അർജന്റായിട്ട് വന്നത്? അപ്പൊ അതാരാണെന്ന് അറിയണ്ടേ? ആരാണെങ്കിലും ഒന്ന് പറഞ്ഞൂടെ? അതൊക്കെ ഞാൻ പിന്നെ പറയാം നന്ദ, എനിക്കിപ്പൊ നിന്നോട് പറയാനൊന്നും സമയമില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് പോയേ മതിയാവുള്ളൂ. ഓഹോ, അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ എനിക്കറിയണമല്ലോ അതാരാണെന്ന്. അതാരാണെന്ന് കണ്ടുപിടിച്ചിട്ട് ഞാൻ അടങ്ങുള്ളൂ എന്ന് പറഞ്ഞ് നമ്മുടെ നന്ദ ആ ഫോൺ എടുക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പൊ നമ്മുടെ ഗൗതം ഞെട്ടിപ്പോയി. ഫോൺ എടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പെട്ടെന്ന് ഗൗതം ആ ഫോൺ അങ്ങോട്ട് തട്ടിപ്പറിച്ച് മേടിക്കണം. നന്ദ, ഈ ചെയ്യുന്നത് ശരിയല്ല. കാരണം ഒരാളുടെ ഫോൺ അനുവാദമില്ലാതെ അത് ഭാര്യയാണെങ്കിലും അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും എടുക്കാനായിട്ട് പാടില്ല. ഒരാളുടെ അനുവാദത്തോട് കൂടി തന്നെ വേണം ഫോൺ എടുക്കാനായിട്ട്. ഓ, ഇപ്പൊ അങ്ങനെയായല്ലേ ഗൗതം സാർ? ഞാനേ ഇത് ആരാണെന്ന് ചോദിച്ചിട്ട് ഗൗതം സാർ ഒരു വാക്കുപോലും പറഞ്ഞില്ലല്ലോ. അത് പറയാത്തത് കൊണ്ടല്ലേ ഞാൻ കാര്യങ്ങളെല്ലാം ചോദിക്കുന്നത്. ഗൗതം സാറിന് സത്യം പറഞ്ഞാൽ എന്താ കുഴപ്പം? ഞാൻ പറഞ്ഞല്ലോ നന്ദ, സമയം വരട്ടെ, സമയം വരുമ്പോൾ ഞാൻ നിന്നോട് സത്യം പറയും. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്തൂടെ? ചില കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ട്. എല്ലാം ശുഭകരമാകുമ്പോൾ നിന്നോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നതായിരിക്കും. നിന്നെ മറച്ചു വെച്ച് ഞാൻ ഒരു കാര്യവും ചെയ്യില്ല. എനിക്ക് പറഞ്ഞു നിൽക്കാനുള്ള സമയമില്ല, എത്രയും പെട്ടെന്ന് എനിക്ക് പോണം, പോയേ മതിയാവുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം അവിടെ നിന്ന് ബാഗ് കൊടുത്തിട്ട് ഒറ്റ പോക്കാണ്. നന്ദയ്ക്ക് ഭയങ്കര സങ്കടം തോന്നി. നന്ദ നന്ദ എത്ര ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല. അപ്പൊ പിങ്കി വീണ്ടും നന്ദയോട് പറയണ, എവിടെയാണ് ഗൗതം പോയത്? ആ അറിയില്ല, ഏതൊരു കോള് വന്ന്. ആ അവൾ തന്നെ ആയിരിക്കും, അഭിരാമിയുടെ തന്നെ ആയിരിക്കും കോള് വന്നത്. ഹാ, അല്ലാതെ എങ്ങോട്ട് പോകാനായിട്ട്? പക്ഷേ ഈ അഭിരാമി ആരാണെന്ന് കണ്ടെത്തണ്ടേ നന്ദ? എങ്ങനെ പിങ്കി, എങ്ങനെ കണ്ടെത്തും? അങ്ങനെയൊക്കെ ഒരു സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇപ്പോ പല കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ടിരിക്കുക, എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അങ്ങനെ ഇരിക്കുമ്പോ നമ്മുടെ പിങ്കിയുടെ ഫോണിലേക്ക് പിങ്കിയുടെ ഫോണിലേക്ക് യാദൃശികമായിട്ടൊരു കോള് വരികയാണ്. കാരണം ഈ ഗൗതമിനെ ഈ അതായത് ഇവളെ അതായത് ഈ തീവ്രവാദികളുള്ള അവളെ കൂടി കണ്ടിരിക്കുകയാണല്ലോ ഒരു ഗുണ്ട. അപ്പോ ഈ ഗൗതമിനെ ഗൗതം ആരാണെന്ന് ഈ ഗുണ്ടയ്ക്ക് നന്നായിട്ട് തന്നെ അറിയാം. വലിയൊരു പോലീസ് ഉദ്യോഗസ്ഥനാണല്ലോ. അപ്പൊ ഗർഭിണിയായ ഒരു പെണ്ണിനെ താങ്ങി പിടിച്ചാണ് നടക്കുന്നത്. അപ്പൊ ആ ഒരു കോൾ ആരാണ് നിങ്ങളെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതേ ഞാനൊരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടി തന്നെയാണ് വിളിച്ചതെന്ന് പറയുകയാണ്. അങ്ങനെ എന്ത് കാര്യം, എന്ത് പറയാനാണ് നിങ്ങൾ വിളിച്ചത്? അതെ, ഇത് ഈ ഗൗതം സാറിന്റെ വീടല്ലേ ഇത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതെ അതെ അത് തന്നെയാണ് വീട്. അപ്പോൾ ഞാനേ ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ നിന്നാണ് വിളിക്കുന്നത്. ഞാനിവിടെ വെച്ചൊരു ഗൗതം ഗൗതം സാറിൻ്റെ ഒപ്പം ഒരു പെണ്ണിനെയും കണ്ടിരുന്നു. ഏ പെണ്ണോ? ആരാണ് അവള്? ആ അവൾ ആരാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ പുള്ളിക്കാരി ഗർഭിണിയായിരുന്നു. അയാളെ കണ്ടാൽ തന്നെ അറിയാം ആളൊരു പെശകാണെന്ന്. പക്ഷേ അവരുടെ ബന്ധം കണ്ടാൽ തന്നെ മനസ്സിലാവും ഏതോ അവിഹിതമാണ്. കാരണം ഇതങ്ങനെ വിട്ടുതീരുന്ന പ്രശ്നമൊന്നുമല്ല. ഒളിച്ചും പാത്തൊക്കെയാണെന്ന് തോന്നുന്നു ഇവിടെ വന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഹാ, ആ ഗർഭിണിയായ പെണ്ണിന്റെ ഒരു ചരിയലും പിന്നെ ഈ സാറിന്റെ ഒരു കെട്ടിപ്പിടുത്തവും ഒക്കെ കാണുമ്പോൾ നല്ല വലിയൊരു അവിഹിതം തന്നെയാണെന്ന് ഉറപ്പാണ് എന്നിങ്ങനെ ഇയാളിങ്ങനെ ഗുണഗുണാന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ട പിങ്കി ആണെങ്കിൽ ആകെ ഞെട്ടി വിറച്ചൊരവസ്ഥയിലായി പോവുകയാണ്. ദൈവമേ, ഗൗതമിന് ഗർഭിണിയായ ഒരു ഒരു പെണ്ണോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഇത് കേട്ട പിങ്കിയുടെ കിളി പറന്നു പോവുകയാണ്. ഇതെന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നറിയാൻ പാടാത്തൊരവസ്ഥയിലേക്ക് നിൽക്കുകയാണ്. അങ്ങനെ പിങ്കി പോയി നന്ദയോട് ഈ കാര്യങ്ങളെല്ലാം പറയണം. നന്ദ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇല്ല ഇല്ല, ഒരിക്കലും ഞാൻ വിശ്വസിക്കില്ല, ഗൗതം സാർ അങ്ങനെ ഒരു വിധത്തിൽപ്പെട്ട ഒരാളല്ല, ഗൗതം സാർ അങ്ങനെയൊന്നും ചെയ്യില്ല, ഇതാരോ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാണ്. എന്തായാലും സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. ഇവർ ഹോസ്പിറ്റലിന്റെ പേരും പറഞ്ഞ് നമുക്ക് ആ ഹോസ്പിറ്റലിൽ പോയി ഒന്ന് അന്വേഷിക്കണമല്ലോ. അതുമാത്രമല്ല കമ്മീഷണറെയും കാണണം. ഹോസ്പിറ്റലിൽ പോയി അന്വേഷിച്ച കാര്യങ്ങളെല്ലാം മനസ്സിലാവുമല്ലോ. ഏതായാലും നമ്മൾ ആ ഫോണിൽ കണ്ട പേര് അഭിരാമി എന്നാണ്. അഭിരാമിയെ നമ്മൾ വിളിച്ചതുമാണ്. അഭിരാമി ഹലോ എന്ന് പറയുകയും ചെയ്താണ്. അപ്പോ അങ്ങനൊരു പെണ്ണുണ്ട്, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അപ്പോ ഇപ്പൊ ഇയാളെ വിളിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾക്ക് ഹോസ്പിറ്റലിൽ പോയി അന്വേഷിക്കേണ്ട കാര്യമുണ്ടെന്നും നമ്മുടെ പിങ്കി പറയണം. അപ്പോ നന്ദയാണെങ്കിൽ ആകെ തല പുകഞ്ഞ് നിൽക്കുകയാണ്. ദൈവമേ, അങ്ങനെയൊന്നും ഉണ്ടാവല്ലേ എന്നൊക്കെ ചിന്തിച്ചാണ് നമ്മുടെ നന്ദ നിൽക്കുന്നത്. അപ്പൊ നാളെ കാണാനായിട്ട് പോകുന്നത് അടിപൊളി രംഗം തന്നെയായിരിക്കും. ആ അടിപൊളി രംഗത്തിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.